ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. ചെമ്മീൻ റോസ്റ്റ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ്. ഇത് രണ്ട് വിധം പ്രിപ്പയർ ചെയ്യാം. ചെമ്മീൻ ഫ്രൈ ചെയ്തും പ്രിപ്പയർ ചെയ്യാം, ചെമ്മീൻ ഫ്രൈ ചെയ്യാതെയും പ്രിപ്പയർ ചെയ്യാം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ചെമ്മീൻ ഫ്രൈ ചെയ്ത ശേഷം റോസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. ഇത് വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
അഞ്ച് സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇഞ്ചി വെള്ളുള്ളി ചതച്ച് വെച്ചിരിക്കുന്നു. തക്കാളി രണ്ടെണ്ണം, പച്ചമുളക് മൂന്നെണ്ണം അരിഞ്ഞു വയ്ക്കുക. അര കിലോ ചെമ്മീൻ മസാല പുരട്ടി വച്ചിരിക്കുന്നു. മസാല പുരട്ടാൻ ആവശ്യമായ സാധനങ്ങൾ: കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം. പെരുംജീരകം ചേർക്കുമ്പോൾ ചെമ്മീന് ഒരു പ്രത്യേക മണം ലഭിക്കുന്നതാണ്. ചെമ്മീനൊരു തനി റോ സ്മെല്ലുണ്ടാവും. അത് പോവാൻ ഇത് വളരെ നല്ലതാണ്. പതിനഞ്ച് മിനിറ്റ് മസാല പുരട്ടി വെച്ച ശേഷം ചെമ്മീൻ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്ത് എടുക്കാം. ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല കാൽ ടീസ്പൂൺ, കറിവേപ്പില ഒരു തണ്ട്. ഫ്രൈ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഡീപ് ഫ്രൈ ആവേണ്ടതില്ല, ഷാലോ ഫ്രൈയേ ആവശ്യമുള്ളൂ. ചെമ്മീൻ ഡീപ് ഫ്രൈ ആവേണ്ടതില്ല, ഷാലോ ഫ്രൈ ആയാൽ മതിയാകും. ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന അതേ സമയം തന്നെ നമുക്ക് ഉള്ളി വഴറ്റാൻ വയ്ക്കാം. ചെമ്മീൻ റോസ്റ്റിലേക്ക് ആവശ്യമായ ഗ്രേവി ഉണ്ടാക്കാനാണ് നമ്മൾ ഉള്ളി വഴറ്റുന്നത്. ഉള്ളി വഴറ്റിയ ശേഷം മറ്റുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കണം. ഉള്ളി വഴറ്റുന്ന സമയം അല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉള്ളി വാടി കിട്ടും. ഗോൾഡൻ ബ്രൗൺ കളർ ആവാൻ ഉള്ളി ചേർത്താൽ പെട്ടെന്ന് തന്നെ കുറച്ച് ഫാസ്റ്റ് ആക്കാൻ സാധിക്കും.
ചെമ്മീൻ ഒരു സൈഡ് ഏതാണ്ട് ആയി തുടങ്ങി. നമുക്ക് മറ്റേ സൈഡ് ഇട്ട് കൊടുക്കാം.
ചെമ്മീൻ രണ്ട് സൈഡും ഒരുപോലെ മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം കുറച്ച് ഓഫ് ചെയ്യാം. ഇഞ്ചി വെള്ളുള്ളി ചതച്ചത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. പച്ചമുളകും ഇതോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ തക്കാളി ചേർക്കാവുന്നതാണ്. തക്കാളി ചേർത്ത് കൊടുത്തുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. തക്കാളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് മറ്റ് മസാലകൾ ചേർക്കാവുന്നതാണ്. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ തക്കാളി പെട്ടെന്ന് വാടി കിട്ടുന്നതാണ്. തക്കാളി ഏതാണ്ട് ആയി കഴിഞ്ഞു. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം കൂടി ചേർത്ത് നന്നായി ഇളക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. മസാല പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം. ഗ്രേവി അധികം വേണ്ടാത്തവർ പകുതി ഗ്ലാസ് ചേർത്താൽ മതിയാവും. ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ഗ്രേവി പെട്ടെന്ന് തിളച്ച് കിട്ടാൻ ഒന്ന് മൂടി വയ്ക്കാം. ഗ്രേവി തിളച്ചു കഴിഞ്ഞു. ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്ത പാത്രമാണിത്. അതിലെ ആ അരപ്പും കൂടി സ്വല്പം വെള്ളമൊഴിച്ച് ചുറ്റിയെടുക്കാം.
അല്പം തീ കുറച്ച് സിമ്മിലാക്കി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ചെമ്മീൻ റോസ്റ്റ് ചെയ്യുമ്പോൾ കറിവേപ്പില അവസാനമാണ് ചേർക്കുന്നത്. ഒന്ന് അടച്ചു വയ്ക്കുക. ചെമ്മീൻ റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഴിക്കാവുന്നതാണ്.